താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ആരോപിക്കുന്നവർക്കുള്ള മറുപടിയാണ് കോൺഗ്രസിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയതിലൂടെ നൽകിയതെന്ന് അച്ചു ഉമ്മൻ. ഷാഫി പറമ്പിലിനെ വടകര ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. വടകരയിലെ ഭൂരിപക്ഷത്തെക്കുറിച്ച് മാത്രമാണ് കോൺഗ്രസ് ചിന്തിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഇത്രയധികം എതിർപ്പുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ലെന്നും അച്ചു ഉമ്മൻ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു.
ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയ്ക്ക് ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള അച്ചു ഉമ്മൻ എത്തിയിട്ടുണ്ട്.
യാത്ര നടത്തേണ്ടത്. അതുകൊണ്ട് ദയവായി നമ്മൾ ക്ഷണിച്ചു വരുത്തിയ അതിഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്.
അച്ചുവിനോട് തന്നെ ചോദിക്കാം, അച്ചു, എങ്ങനെയാണ് ഈ വടകരയിലെ ആവേശത്തെ കാണുന്നത്?
നമുക്ക് ദയവായി ഈ എല്ലാവരും മാറി അവിടെ ആ ബാനറിന്റെ പുറകിലായി എല്ലാവരും അണിനിരന്ന് ആവേശം ഒട്ടും കുറയാതെ എന്നാൽ അച്ചടക്കം കൈവിടാതെ ഒരു പ്രകടനമായി നമുക്കിത് നടത്തണ്ടേ?
ഈ അടുത്തെങ്ങും ഇത്രയും വലിയൊരു ആവേശത്തോടു കൂടിയുള്ള ഒരു ഇലക്ഷൻ പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. ഷാഫിയെ രണ്ട് കൈയും നീട്ടി വടകര സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചനയാണിത്. ഇനിയിപ്പോൾ നമ്മൾ പ്രവർത്തകർ ചിന്തിക്കുന്നത് എത്രയധികം ഭൂരിപക്ഷം എന്നുള്ളതിലാണ്.
നമ്മൾ വിചാരിച്ചാൽ നടത്താൻ പറ്റുമല്ലോ. അപ്പൊ എനിക്ക് രണ്ട് അഭ്യർത്ഥന.
അതുകൊണ്ട് വിജയം ഉറപ്പിച്ചു, ഭൂരിപക്ഷം എത്ര?
ഒന്ന്, പ്രിയപ്പെട്ട അമ്മമാരും പെങ്ങന്മാരും നയിക്കുന്ന യാത്ര എന്നുള്ള നിലക്ക് ഇതിന് മുന്നിൽ നടക്കുന്ന ബഹുമാന്യരായ മുഴുവൻ സഹോദരന്മാരും ഒന്ന് ഇതിന്റെ വശങ്ങളിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതായത് അച്ചു ഉമ്മൻ ഒപ്പം മറിയം ഉമ്മനൊക്കെ ബി ജെ പിയിൽ പോകുമെന്നൊരു കുപ്രചരണം നടക്കുന്നു. അത് അതിൽ എത്രമാത്രം വസ്തുതയുണ്ട്? അതിനെ എങ്ങനെയാണ് മറുപടി കൊടുക്കുന്നത്?
മുഴുവൻ സഹോദരന്മാരും ബഹുമാന്യരായ നേതാക്കന്മാർ ഈ
ഞാനിവിടെ വന്ന് നിൽക്കുന്നതല്ലേ അതിനുള്ള മറുപടി.
എല്ലാ എല്ലായിടത്തും പ്രചരണത്തിനായി പോകുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പിന് നയിക്കാൻ നേതൃത്വം
ഇല്ല, അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
നയിക്കാൻ നേതൃത്വം നൽകുന്ന മുഴുവൻ സഹോദരന്മാരും ഒന്ന് വശങ്ങളിലേക്ക് മാറണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഷാഫി എന്നെ പേഴ്സണലി വിളിച്ചു, ഇവിടെ വരണം, ഇവിടെ എത്തി. അങ്ങനെ വളരെ കുറച്ച്, അങ്ങനെ കാര്യമായിട്ടൊന്നും തീരുമാനിച്ചിട്ടില്ല.
രണ്ട്, അവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ബാനറിന്റെ
ഇത്തവണ യു ഡി എഫിന്റെ പ്രതീക്ഷ എന്താണ്?
എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിനോടും സർക്കാ സംസ്ഥാന സർക്കാരിനോടും ഇത്രയധികം എതിർപ്പുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല.
മുന്നിലേക്ക് ആരും എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നമുക്ക് മുന്നിൽ ബാനറും അതുപോലെ നമ്മൾ ക്ഷണിച്ച അതിഥികളും മാത്രമായിട്ട് നമുക്ക് നടക്കണം.
അപ്പോൾ വൻപിച്ച ഭൂരിപക്ഷ അല്ലെങ്കിൽ വിജയമാണ് നാം പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ വനിതകളുടെ ബാൻഡ് ടീം ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ദയവായി ദയവായി ഇതിന്റെ
എന്തായാലും താൻ ബി ജെ പിയിലേക്ക് പോകും എന്ന കുപ്രചരണത്തിലുള്ള മറുപടി കൂടിയാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എത്തിയതിലൂടെ നൽകിയതെന്നാണ് അച്ചു ഉമ്മൻ പറയുന്നത്.
ദയവായി ഇതിന്റെ അച്ചടക്കം പാലിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ശ്രമിക്കാം അല്ലേ?
ക്യാമറ പേഴ്സൺ മിഥുൻ ചാത്തോത്തിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
യു ഡി എഫിന് ആവേശത്തിന് ആവേശവുമുണ്ട്, അച്ചടക്കത്തിന്.